Hi friends, Nisha spike real വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചാനലിൽ കാണിക്കുന്ന വീഡിയോ വ്യത്യസ്തമായത് തന്നെയാണ്. എമറാൾഡ് പാലസിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ എമറാൾഡ് പാലസിലെ കാഴ്ചകൾ എന്താണെന്നുള്ളത് നേരിൽ കാണാം ഇൻഷാ അല്ലാ. മോതിരക്കല്ലുകളുടെ ലോകത്തിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. സീബ് സൂക്കിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനത്തിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. ഈ ഈ മോതിരക്കല്ലുകളോട് വല്ലാത്തൊരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാനും. ഈ സ്ഥാപനത്തിൻ്റെ ഉടമ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒമാനി തന്നെയാണ്, സ്വദേശി തന്നെയാണ്. അദ്ദേഹം ഇതിനോടുള്ള താല്പര്യം കൊണ്ട് പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ട് അവിടെ നിന്നൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്ന കല്ലുകളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് കൂടുതലായിട്ടും വെച്ചിട്ടുള്ളത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഏത് ഷോപ്പുകളിലും ഏത് സ്ഥാപനങ്ങളിലും മലയാളിയുണ്ട്. അതേപോലെ ഇവിടെയും ഒരു മലയാളിയുണ്ട്.
ഒമാൻ ഫസ്റ്റ് പ്രൈവറ്റ് ലാബറട്ടറി ഞങ്ങളുടെയാണ്.
ആ, ഒമാൻ ഫസ്റ്റ് നിങ്ങളതാണ്.
First private laboratory.
Okay, എത്ര വർഷമായി ഇപ്പോൾ നമ്മളിവിടെ?
ഞാനിവിടെ പതിനഞ്ച് വർഷമായി. Testing laboratory, testing ടെസ്റ്റിംഗ് ലാബ്.
ഇവിടെ സ്റ്റോൺ ടെസ്റ്റിംഗ് ലാബാണത് ശരിക്കും അല്ലേ? ആ, അപ്പോൾ സ്റ്റോണിൻ്റെ ടെസ്റ്റിംഗ് ലാബിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ കാണുന്നത് മുത്താണല്ലേ ശരിക്കും? നമ്മളെ മലയാളത്തിൽ മുത്ത് എന്ന് പറയുന്ന.
മുത്തു എന്ന് പറയുന്നത് ഇത് അതിൻ്റെ മദർ പേള്.
ഓക്കെ, അതിൻ്റെ
ശരിക്കും ഈ ഷെല്ലിൻ്റെ ഉള്ളിലാണ് ഇത് ഉണ്ടാവുക.
ആ ഈ കാണുന്ന ഷെല്ലുകൾക്കുള്ളിലാണ്.
ആ ആ അത് കണ്ട, അതൊക്കെ ആയി വരുന്ന വരുന്നതായിരുന്നു.
ഓക്കെ ഓക്കെ,
ഇത് ഷെല്ലാണ് ശരിക്കും. ചിപ്പി, ആ ചി ആ ചിപ്പി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കവറാ അത്.
ചിപ്പി എന്ന് പറയുന്നതാണ്. ആ ആ ഓക്കെ,
ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് ഇത് വിളയിച്ചെടുക്കുന്ന.
ഇത് ഇത് എവിടെയാണ് ശരിക്കും ചെയ്യുന്നത് ഈ പ്രൊഡക്റ്റൊക്കെ?
ഇത് എല്ലാ സ്ഥലങ്ങളും ഉണ്ട്.
ആ
കൂടുതൽ ഇപ്പൊ ജപ്പാൻ, ചൈന അവിടെ നിന്നൊക്കെയാണ് കൂടുതൽ വരുന്നത്.
ആ അതിൽ കൂടുതലായിട്ട് ചെയ്യുന്നത് ജപ്പാൻ ചൈനയൊക്കെയാണ്.
ജപ്പാൻ, ചൈനയൊക്കെ. നമ്മുടെ ഇന്ത്യയിലും ഉണ്ട് സാധനം. ഇതാണ് പവിഴം.
ആ, പവിഴം എന്ന് പറഞ്ഞാൽ
അതും ചെമ്പവിഴം എന്ന് പറഞ്ഞ സാധനം.
ആ ഓക്കെ
ഇതിൻ്റെ തന്നെ വെള്ളയും വരുന്നുണ്ട് പവിഴത്തിൽ.
ഓക്കെ. അപ്പൊ ഇതാണ് പവിഴം എന്ന് പറയുന്ന കല്ല് ഇതാണ് അല്ലേ? പവിഴത്തിന്റെ തന്നെയാണ് ഇത് അല്ലേ?
ആ വെളുത്ത പവിഴാണത്. അത് കളർ ചെയ്ത് വന്നിട്ടുള്ള.
ഇത് കളർ ചെയ്ത് വന്നിട്ടുള്ളതാണിത്.
ഈ കളർ ചെയ്ത് വരുമ്പോൾ അതിന് വില കുറവാണ്, റേറ്റ് കുറവാണ്.
ആ, അങ്ങനെ വരുമ്പോൾ റേറ്റ് കുറയും.
ഇതിൻ്റെ ഇടയ്ക്കുള്ള ബോള് പോലത് ഫൈറൂസാണ്.
ഫൈറൂസ്
ടൈഗർ I എന്ന് പറഞ്ഞ സ്റ്റോണാണ്. കോട്ട്സ് ആണ്, സെയിം അതേപോലെ കോട്ട്സ് സ്റ്റോണാണത്.
ഇതെല്ലാം അതിൽ ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ അല്ലേ?
ആ അതിൽ വെറുതെ ഇങ്ങനെ അൺഷേപ്ഡ് ആയിട്ടുള്ള കല്ലുകൾ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്യുന്നത്.
അക്കീക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ മരങ്ങളുടെ ഈ ചെ- ചെടികളുടെ പോലെ ചിത്രങ്ങളാണ്.
ഏതാണോ
ഇതിന് പറയുന്ന പേര് അക്കീക്ക് ഷിജറി എന്ന് പറയും. ഷിജ ആ, ഷിജറി.
ഷിദറി
ഇംഗ്ലീഷ് പറയുന്നത് moss agate.
Moss agate.
Moss agate. Agate എന്ന് പറഞ്ഞാൽ അക്കീക്ക്.
നമ്മളിപ്പോൾ ഈ കാണുന്ന കല്ലില്ലേ, ഇതിന്റെ മുകളിൽ എന്തോ ഒരു എഴുതിയ ഒരു അക്ഷരം പോലെ തോന്നുന്നുണ്ടല്ലോ,
അള്ളാന്നുള്ള ഒരു റൈറ്റിങ്ങിൻ്റെ ഇതുപോലെ തോന്നും.
തോന്നുന്നുണ്ട് അല്ലേ? അങ്ങനെ ഒരു സാദൃശ്യമുണ്ട് ഒരു.
അത്രേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ നാച്ചുറലി വരുന്നതാണ്. ഒരുപാടുണ്ട് ഇതിൽ പറഞ്ഞു തരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ഇരിക്കുന്നത്, ഇത് സീ അർച്ചിൻ എന്ന് പറയും.
ആ
കടലിൽ നിന്ന് ഒരു ജീവിയാണ്. ആ ജീവിയുടെ കാലുകളാണത്.
ഈ കാണുന്നല്ലേ?
ആ ആ കടലിലെ ജീവിയുടെ ആ കാലുകളാണ് അത്.
ആ കടലിലുള്ള ജീവികളുടെ കാലുകളാണിത്.
ഷെല്ല.
ആ ആ
ആ പക്ഷെ അത് ഇവിടെ ഒമാനികൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു സംഭവമാണ്. അർക്കസവാലി എന്ന് പറയും.
ആ അതിനൊരു വിശ്വാസത്തിന്റെ കഥയുണ്ടല്ലേ?
ആ ആ, ആ വിശ്വാസത്തിന്റെ അതുണ്ട് ഇതിൽ. ഒരാണും പെണ്ണും എന്നാണ് അതിന്റെ ഇത് കണക്കാക്കുന്നത്. രണ്ടെണ്ണം അത് ജോഡിയായിട്ടാ വാങ്ങിക്കുക.
ഈ കല്ലിൽ നിന്നാണ്.
ഇത് അതേ അതേ കല്ലാണിത്.
ആ അതുകൊണ്ടാണ് ഈ ഇതുണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ മണികൾ.
ഓ നൈസ്.
വൈ വൈഡൂര്യം, നാട്ടിലെ വൈഡൂര്യം, നാട്ടിലെ വൈഡൂര്യമാണിത്.
ആ വൈഡൂര്യം എന്ന് പറയുന്ന ആ ഓക്കെ,
ആ എമിത്തിസ്റ്റ് എന്ന് പറയും.
നമ്മുടെ നാട്ടിൽ വൈഡൂര്യം എന്നൊക്കെ പറയുന്ന ഇതാണ് സ്റ്റോൺ അല്ലേ?
ഈ ഈ കല്ല്, ആ ഈ പിങ്ക് കളറിലുള്ളത്.
ഓക്കെ
ഇത് യാക്കൂത്ത്. യാക്കൂത്ത് മീൻസ് റൂബി. ഇംഗ്ലീഷിൽ റൂബി, മലയാളത്തിൽ മാണിക്യം എന്ന് പറയും.
ഓക്കെ.
ഇത് പുഷ്യരാഗം.
പുഷ്യരാഗം എന്ന് പറയുന്ന കല്ല്, മലയാളത്തിൽ പുഷ്യരാഗം എന്ന് പറയുന്ന ഒരു കല്ലാണ്.
മ- മലയാളത്തിൽ പുഷ്യരാഗം എന്ന് പറയുന്നത്. Yellow sapphire.
Yellow sapphire അല്ലേ?
Yellow sapphire same ruby, മാണിക്യത്തിന്റെ ഫാമിലിയിൽ വരുന്നതാണ്. ഇതാണ് ഇന്ദ്രനീലം.
ഓക്കെ, ഇതാണ് ഇന്ദ്രനീലം എന്ന് പറഞ്ഞ കല്ലല്ലേ?
ആ സെയിം റൂബിയുടെ അതേ ഫാമിലിയാണ്, കോറണ്ടം ഫാമിലി.
ഓക്കെ,
ഇംഗ്ലീഷിലെ ബ്ലൂ സഫയർ എന്നറിയപ്പെടുന്നു.
ഇതല്ലേ?
ആ സഫയർ എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ കളർ.
ആ കളറിൻ്റെ അതുകൊണ്ടാണ് ബ്ലൂ സഫയർ എന്ന് പറയുന്നത്.
ആ ബാക്കി ഇതിനൊക്കെ യെല്ലോ സഫയർ അങ്ങനെയൊക്കെ പറയും.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം അല്ലേ?
ഉം, ഇത് ഇന്ദ്രനീലം.
ഇന്ദ്രനീലം എന്ന് പറയുന്ന കല്ലാണിത്.
മലയാള മലയാളത്തിൽ ഇന്ദ്രനീലം എന്ന് പറയും.
ഓക്കെ ഓക്കെ.
അക്വാമറൈൻ.
അക്വാമറൈൻ എന്ന് പറയുന്ന ഐറ്റാണ് ഇതല്ലേ? ഇത് എമറാൾഡിൻ്റെ ഫാമിലി പെട്ടെന്ന് പോലെ.
ആ ആ
ഈ എമറാൾഡ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റോണിൽ തന്നെ ഒരുപാട്.
ആ അത് അതിൽ കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പേര് വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ,
ഉം, ഇത് അക്വാമറൈൻ. കുടുംബത്തിൽ ഇതൊരു ഫാമിലിയിൽ വരുന്നതാണ്.
ഏതായാലും മരതകത്തിൻ്റെ അല്ലേ?
മരതകം, എമറാൾഡ്.
ആ എമറാൾഡ് എന്ന് പറയുന്ന കല്ല് എന്ന് പറഞ്ഞത്
ആ ആ അത് ബെറിയിൽ നിന്നാണ് ആ കുടുംബത്തിന് പറയുന്ന പേര്, ഫാമിലിക്ക് പറയുന്ന പേര് ബെറിയിൽ.
ഇതാണ് എമറാൾഡ് എന്ന് പറഞ്ഞ കല്ല് അല്ലേ?
ആ
ഇതൊരു മീഡിയം ക്വാളിറ്റി കല്ലാണ്.
ആ അത് മീഡിയം ക്വാളിറ്റി അല്ല.
Okay okay.
അത് stone opal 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 stone ആണ്.
ഇത് ഇത് സ്റ്റോണാണ്, ഓപ്പൽ സ്റ്റോണാണ്. ഒരു ഡിഫറെൻറ്റ് കളറൊക്കെ ഉള്ളല്ലേ?
അതിൽ പ്ലേ ഓഫ് കളേഴ്സ് എന്ന് പറയും. അതിൻ്റെ ഉള്ളിലത്തെ കളറുകൾ ഇങ്ങനെ, അത് അതാണ് അതിൻ്റെ ക്വാളിറ്റി. ഗോമേതകം,
ഗോമേതകം, നാട്ടിൽ ഗോമേതകം എന്ന് പറയുന്ന കല്ലാണതല്ലേ?
നാട്ടിൽ ഗോമേതകം എന്ന് പറയുന്ന കല്ല്. സ്റ്റാർ ഗാർനെറ്റ് ആണ് ഇത്. ഇതിന് സിംഗിൾ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ എക്സ് പോലൊരു റേസ് കാണാം ഇതിൻ്റെ മുകളിൽ.
ഓക്കെ,
അതാണ് സ്റ്റാർ. സ്റ്റാർ ശരിക്കും സ്റ്റാർ എക്സ് പോലെ ആണ്.
ആ
സ്റ്റാർ ഗാർനെറ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ, സ്റ്റാർ ഗാർനെറ്റ്.
ഓക്കെ ഓക്കെ. ഇത് ഇവിടുത്തെ ശ്രീലങ്കൻ്റെ പ്രൊഡക്റ്റ്, ശ്രീലങ്കൻ നിന്നാണ് വരുന്നത് അല്ലേ?
ശ്രീ ശ്രീലങ്കൻ പ്രോഡക്റ്റ്, ശ്രീലങ്കൻ.
Okay okay. അപ്പോൾ നമ്മൾ പലരും പറഞ്ഞു കേൾക്കാറുണ്ട് ഈ കല്ലുകൾ പല അത്ഭുതങ്ങളാണ്.
അത് അതൊക്കെ വിശ്വാസങ്ങളാണ്, വിശ്വാസങ്ങളാണ്.
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് നിങ്ങളെക്കുറിച്ച്? ആ
ശരിക്കും നാച്ചുറൽ സ്റ്റോണുകൾക്കുള്ള നാച്ചുറൽ മനുഷ്യനൊക്കെയുള്ള പവർ പോലെ നാച്ചുറൽ സ്റ്റോണുകൾക്കുള്ള നാച്ചുറൽ പവറുകളുണ്ട്.
ആ
അതൊരു അതൊക്കെ ബിസിനസ്സാക്കി മാറ്റുകയാണ് ആൾക്കാർ.
നാച്ചുറൽ പവറാണ് കല്ലുകൾക്കുള്ളത്.
നാച്ചുറൽ ആ നാച്ചുറൽ പവറുകളാണ് ഉള്ളത്.
ഈ കാണുന്ന കല്ലുകൾ, നമ്മളിപ്പോൾ ഈ കാണുന്ന കല്ലുകൾ ആമസോൺ കാടുകളിൽ നിന്ന് ശേഖരിച്ച ആമസോണൈറ്റ് എന്നറിയപ്പെടുന്ന കല്ലുകളാണ്. ഇതിനെ മുകളിൽ ചെയ്തിട്ടുള്ളതാണല്ലേ?
മരത്തിന്റെ തസ്ബിയാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകൾ, അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങൾ എല്ലാം തന്നെ നമുക്ക് നൽകിയ മലയാളിയായിട്ടുള്ള നമ്മുടെ ചേട്ടൻ്റെ പതിനഞ്ച് വർഷത്തോളമായിട്ട് അദ്ദേഹം ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുകയാണ്. അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസാണ് അദ്ദേഹം ഇവിടെ നമ്മളുമായി പങ്കുവച്ചത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.